നമ്മളിപ്പോൾ
ഐറ്റങ്ങൾ പോയാ?
ആ. ആ. ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷം നാത്തൂൻ്റെ വീട്ടിലെ വിശേഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടെ തന്നെയാണ്, പോയിട്ടൊന്നുമില്ല വീട്ടിലേക്ക്. ഇപ്പോൾ ജലദോഷം കുറച്ച് മാറിയിട്ടുണ്ട് കേട്ടോ. ആവിയൊക്കെ പിടിക്കണോണ്ട് തന്നെ വലിയതായിട്ടൊന്നുമില്ല, ചെറുതായിട്ടുള്ളൂ. ഇപ്പോൾ സൗണ്ട് കുറച്ച് മാറിയിരിക്കണേ. ഇടയ്ക്കിടയ്ക്ക് ശരിയാവും, ഇടയ്ക്കിടയ്ക്ക് തൊണ്ടയിൽ ഇങ്ങനെ വന്ന് അടയുമ്പോൾ മാറും, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ പുട്ടും കടലൊക്കെ ആയിരുന്നു, ഞങ്ങൾ അതൊക്കെ കഴിച്ചു. പിന്നെ ഉച്ചക്കത്തെ പരിപാടികൾ തുടങ്ങുകയാണ്. അപ്പോൾ ഇത് ഉപ്പേരി വെക്കാൻ ബീട്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അവിടെ ചോപ്പറുണ്ട്. അപ്പോൾ നമ്മളെ വീട്ടിലില്ലട്ടെ ഈ ഒരു സംഭവം. ഞാൻ ആദ്യമായിട്ട് ഇപ്പോഴാണ് ഇവിടെ നേരിട്ട് കാണുന്നത്. വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട് പലോരതും. അപ്പോൾ അതിൽ വെച്ചിട്ടാണ് ബീട്രൂട്ട് ഉണ്ടാക്കുന്നത്. പിന്നെ അന്ന് വളാഞ്ചേരി പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഓരോ അതിലാണ് ഉണ്ടാക്കിയിരുന്നതൊക്കെ അരിഞ്ഞെടുത്തിരുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അരിയൽ കഴിയും. അപ്പോൾ അതിങ്ങനെ വലിച്ചെടുത്താൽ മതി. അപ്പോൾ അത് അതേപോലെ നല്ല ചെറുതായിട്ട് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ബീട്രൂട്ട് ഉപ്പേരി വെക്കാനാണ്. പിന്നെ സ്രാവ് പൊരിച്ചതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ സ്രാവൊക്കെ ഇത് അവിടെ വെട്ടി ക്ലീൻ ആക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പറയാനുള്ളത് എന്ന് പറഞ്ഞാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് ഇതൊന്നും ചെയ്യാനായിട്ട് ആരും മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്താൽ മതി കേട്ടോ. ബാക്കിയുള്ളവർ ലൈക്കും കമൻറ്റൊന്നും ഇടാനായിട്ട് ആരും മറക്കരുത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ഇഷ്ടപ്പെടുന്നവർ കണ്ടാൽ മതി കേട്ടോ. വല്ലാത്തൊരു പിന്നെ കഷ്ടപ്പെട്ട് ഇങ്ങനെ വെറുതെ കാണണ്ടല്ലോ. അപ്പോൾ പിന്നെ അതിൻ്റെ അടുക്ക് അവിടെ ഒരു ഏട്ടൻ അപ്പുറത്ത് പണിയെടുക്കണേതായിരുന്നു കേട്ടോ. അയാളൊരു മാങ്ങ കൊടുത്തു കേട്ടോ കുട്ടികൾക്ക്. അപ്പോൾ ഞങ്ങളത് ചെത്തി കഴിച്ചു. നല്ല മധുരമുള്ള മാങ്ങയായിരുന്നു കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ ഒരു ഭാഗത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ വെയിൽ. ഫ്രണ്ടിൽ ഈ സൈഡിൽ പാടായതുകൊണ്ട് തന്നെ നല്ല കാറ്റ് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ അവിടുന്ന്. പിന്നെ മുകളിൽ ഷീറ്റ് ആയതുകൊണ്ട് ഇവിടെ നല്ല തണലാണ്. പിന്നെ നല്ല മരങ്ങളും ഉണ്ട്, തെങ്ങും ഇതൊക്കെ ആയിട്ട് നല്ല തണലുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഇതിലിങ്ങനെ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ കുട്ടികൾ ഇങ്ങനെ ഓരോന്ന് കഴിക്കണം കേട്ടോ. ഈ ഒരു മിഠായിൻ്റെ, ഈ ഒരു ബേക്കറീൻ്റെ പേര് ഇവർ പറയണത് എന്താ, അണ്ടിമിഠായി എന്നാട്ടോ പറയണത്. അണ്ടിപ്പരിപ്പിൻ്റെ ആ ഷേപ്പാണുള്ളത്. അപ്പോൾ അതങ്ങനെ എടുത്ത് കഴിക്കാം. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഒരു പുക ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ പാടത്ത് തീ പിടിച്ച് തീ ഇട്ടിക്കണ് അവിടെയുള്ള അതിന് ആരോ പറഞ്ഞിട്ട് തീ പിടിച്ചതാണോ തന്നെത്താൻ ഉണ്ടായതാണോ അല്ലോ ആരെങ്കിലും ഇട്ടതാണോ എന്നൊന്നും അറിയില്ല. അപ്പോൾ ഞങ്ങൾ അവിടെ ഇരിക്കുമ്പോൾ ഇങ്ങനെ കാറ്റിന് വരുന്നുണ്ട് കേട്ടോ. പുകയും അതേപോലെ കച്ചറൊക്കെ വന്നിട്ട് ഞങ്ങൾ ഒരു വട്ടം അടിച്ചു വാരി. പിന്നെ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോഴാണ് പിന്നെ ഒരു ഫയർ എന്താ ആംബുലൻസിൻ്റെ ഒച്ച ഇങ്ങനെ കേൾക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ആർക്കാ ആംബുലൻസ് വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് അപ്പോൾ എല്ലാവരും കൂടെ ഓടുന്നുണ്ട്. അപ്പോൾ നോക്കിയപ്പോൾ അവിടെ തീ നല്ല പിടിച്ചിട്ട് അവിടെ തൊടിക്ക് കയറിയിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ ഈ തൊടി കൂടെ പോയിന്ന് പാമ്പിൻ്റെ വളമൊക്കെ കണ്ടത് ഓർമ്മ ഉണ്ടോ? ഇന്നലത്തെ വീഡിയോയിലുണ്ട് കേട്ടോ പാമ്പിൻ്റെ വളം കണ്ട അവിടെ ചൊകരിപ്പൊളിൻ്റെ അടുത്തൊക്കെ ആയിട്ട്. അപ്പോൾ അവിടെയൊക്കെ ആയിട്ട് ആ പറമ്പൊക്കെ അങ്ങോട്ട് കയറി തീ അങ്ങോട്ട് മൊത്തം കത്തിക്കണ് കേട്ടോ. എല്ലായിടത്തും കത്തിയിട്ട് അങ്ങനെ അവിടെ ഇതാ അങ്ങനെ ഫയർഫോഴ്സൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല തീയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളത് കാണാൻ പോയി. പുകഞ്ഞ് ഞങ്ങളൊരു പരിവായിട്ടാണ് എല്ലായിടത്തും തീ. അപ്പോൾ ഇത് പറഞ്ഞാൽ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ അവിടെ എടുത്ത് പോയി എടുത്ത് കണ്ടിട്ട് അവിടെ അടുത്തുള്ള ഒരു കുട്ടി റിച്ചു എന്നല്ല പേര് പറഞ്ഞ്, ആ റിച്ചുവിൻ്റെ അടുത്ത് ഫോൺ കൊടുത്തിട്ട് ഓൻ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഓൻ എടുത്തുന്ന വീഡിയോ ആണ്. ബാക്കിയുള്ളതൊക്കെ ഞങ്ങൾ എടുത്താണ് കേട്ടോ. തീ കത്തുന്നുണ്ട്, അപ്പുറത്തൊക്കെ തീ കത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാ ആൾക്കാരും പെണ്ണുങ്ങളും ആണുങ്ങളൊക്കെ എല്ലാവരും കാണാൻ വന്നിക്കണേ. അപ്പോൾ ഞങ്ങളും ഇങ്ങനെ പോയതാണ് കേട്ടോ. പിന്നെ നല്ല ജലദോഷമൊക്കെ ഉള്ള ആൾക്കാർ പോയി നിന്നാലും ഒന്നും കൂടെ കൂടുന്നുള്ളൂ. പിന്നെ അതിൻ്റെ മുകളിൽ കൂടെ ഒക്കെ പരുന്തും കൊക്കൊക്കെ പാറുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറേ ജന്തുക്കൾ അവിടെയൊക്കെ ഇന്നലെ നമ്മൾ വീഡിയോയിൽ കണ്ടതല്ല പാടത്ത് അവരൊക്കെ എങ്ങടാ പോയി എന്നാവും. അപ്പുറത്തൊക്കെ കൂടെ മാറിപ്പോയിക്കണ് കേട്ടോ. ആ സൈഡിൽ നിന്ന് ഈ സൈഡിലേക്ക് മാറിയിട്ടുണ്ട്. ഈ സൈഡിൽ കുഴപ്പമില്ല കേട്ടോ, അങ്ങനെ തീയൊന്നും പിടിച്ചിട്ടില്ല. നമ്മളെ വീട് നിൽക്കണതിൻ്റെ അപ്പുറത്തു നിന്നാണ് ഇങ്ങനെ കത്തി കത്തി പോയിക്കണത്. എന്നിട്ട് ഞങ്ങളിതൊന്നും അറിഞ്ഞിട്ടില്ല. പുകയൊക്കെ വരുന്നതൊക്കെ ഞങ്ങൾ കണ്ടിരിക്കണ്, എന്നാലും ഇത് ഇത്ര വലുതാവുന്നൊന്നും അപ്പം വിചാരിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. അപ്പം ഇന്നലെ നമ്മൾ പോയ തൊടിയും അവിടെ ഒരുപാട് ഇങ്ങനെ വായും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇടയിലിടയിൽ ഇങ്ങനെ ചകിരിപ്പൊളി കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പം അതിനൊക്കെ കൂടി തീപ്പൊരി പോയി വീണിട്ട് പച്ച ചകിരി വരെ ഇവിടെ ഞങ്ങൾ നിൽക്കണൊരു വീടുണ്ട്, ആ വീട്ടിന് അവിടെ അങ്ങനെ പച്ച ചകിരിപ്പൊളി പൊളിച്ചിട്ടിരിക്കണ് കേട്ടോ. അതിൽ വരെ തീപ്പൊരി വന്നിട്ട് ഇങ്ങനെ കത്തുക. അപ്പോൾ അങ്ങനെ തീപ്പൊരി വന്ന് വീണോടത്തൊക്കെ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇത് വൈകിട്ട് വരെ ഇതിങ്ങനെ കത്തിക്കണ് കേട്ടോ. ഇവർ കെടുത്തി പോയത് ഞങ്ങൾ കണ്ടിട്ടില്ല. ഇവർ വന്ന് പിന്നെ ഇവരെ വെള്ളം കഴിഞ്ഞിട്ട് ഞങ്ങൾ അപ്പുറത്തുള്ള ആ തൊടിയിൽ വന്നിട്ട് വെള്ളം കിണറ്റിൽ നിന്ന് വെള്ളമൊക്കെ എടുക്കണുണ്ടായിരുന്നു കേട്ടോ. അതീത്തെ വെള്ളം കഴിഞ്ഞിട്ട് അപ്പോൾ ഞങ്ങൾ ആ ടൈമിൽ പുറത്തേക്ക് പോയിന്ന്. ഞങ്ങൾ എന്താ പെരിന്തൽമണ്ണ അതല്ല നമ്മൾ പോയ സ്ഥലം ഏതാ, എടപ്പാൾ നെസ്റ്റോക്ക് പോയിരുന്നു കേട്ടോ. ഞങ്ങൾ ചോറൊക്കെ തിന്നതിന് ശേഷം അങ്ങനെ 3 മണീൻ്റെ ബസ്സിനാണ് പോയത്. അപ്പോഴൊന്നും ഇവർ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇവരവിടെ വെള്ളം നിറക്കുണ്ടായിരുന്നു തീ കിട്ടാം. അതാ വെള്ളം നിറക്കാൻ വന്നിട്ടുണ്ട്. ഞങ്ങൾ നിൽക്കണ നാത്തൂൻ്റെ വീടിൻ്റെ ബാക്കിലാണ് കേട്ടതുള്ളത്. അവിടെ വെള്ളം നിറക്കാൻ വന്നിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നെസ്റ്റോയിലൊക്കെ പോയി ചുറ്റി അടിച്ചു കുറച്ച് നേരം നടന്നു. കുറച്ച് നേരം നല്ല ഒരു 5:30-ക്കാണ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്നത്. അങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഫയർഫോഴ്സിൻ്റെ വണ്ടിയൊക്കെ എടുത്തുനിന്ന് കാണുന്നത്. ഞാൻ നല്ല ഐസ് കുട്ടിയൊക്കെ ഇങ്ങനെ എടുത്തുനിന്ന് അതിന് വരുന്ന ആൾക്കാരും ഇറങ്ങണതും അങ്ങനെ ഓരോ വെള്ളം നനക്കണതും ഇങ്ങനെ തീപിടുത്തം തന്നെ ആദ്യമായിട്ട് കാണണേ. എന്തായാലും ഇങ്ങനെയൊന്നും എവിടെയും ഉണ്ടാവാതിരിക്കട്ടെ കേട്ടോ. ആർക്കൊരു കുഴപ്പമൊന്നുമില്ല. പക്ഷെ അതാ പറമ്പൊക്കെ കയറി പോയി എന്നുള്ളൂ കേട്ടോ. അങ്ങനെ എന്താണ് ആ കുറുക്കന്മാരൊക്കെ ഓടുണ്ടായിരുന്നു കേട്ടോ കുറേ അതിൻ്റെ ഉള്ളിൽ നിന്ന്. അങ്ങനെ ഞങ്ങളിതാ പിന്നെ ബസ്സിൽ കയറുകയാണ്. ഞങ്ങൾ കുറച്ചിങ്ങോട്ട് നടന്ന് വന്നാൽ ബസ് അവിടെ നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ബസ്സിൽ കയറി ഞങ്ങൾ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഫസ്റ്റത്തെ ആൾക്കാർ ഞങ്ങളാണ് കേട്ടോ കയറിയത്. ബാക്കി സീറ്റൊക്കെ ഒഴിഞ്ഞ് എടുക്കണ ഐസുകുട്ടി മുന്നിലൊക്കെ പോയി നിന്നിക്കണ് കേട്ടോ. പിന്നെ ആരും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളെ സീറ്റിൽ തന്നെ വിളിച്ച് ബസ്സൊക്കെ പെട്ടെന്ന് ബ്രേക്കൊക്കെ പിടിക്കുമ്പോൾ തെറിക്കൂലേ. അങ്ങനെ ഞങ്ങൾ നെസ്റ്റോയിലെത്തി ഐസിനും ഞങ്ങൾ 2 ഐസ്ക്രീം വാങ്ങിയിട്ടോ. പിസ്തൻ്റെ നല്ല പൈസ ഉണ്ട് കേട്ടോ അവിടെ പൈസ. ആ ഐസ്ക്രീം അടിപൊളിയായിരുന്നു പിസ്തൻ്റെ കേട്ടോ. നല്ല എല്ലാവരും കൂടെ മാറി മാറി അങ്ങനെ കഴിച്ചു കേട്ടോ. ഐസിൻ്റെ അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് വേറൊരു ഐസ് വാങ്ങി കൊടുത്തു കേട്ടോ. അങ്ങനെ പിന്നെ ഇവിടെ ദാ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഇരിക്കുകയാണ് ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്തതെന്ന് പറഞ്ഞാൽ പിസ്സ ചിക്കൻ BBQ pizza അങ്ങനെ എന്തോ ഒരു പേരായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മുന്നേ ഒരു പ്രാവശ്യം കഴിച്ചിട്ടുണ്ട് കേട്ടോ, ഒരു ചെറിയ വെജിൻ്റെ പിസ്സ. ഇവർ കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് ഓർഡർ ചെയ്തതാണ്. പിന്നെ അതേപോലെ പറയാൻ കിട്ടണില്ല, ലോഡഡ് ഫ്രൈസ് അതാണ് ഓർഡർ ചെയ്തത് കേട്ടോ. അതിന് രണ്ടും നല്ല കാര്യമായിട്ട് അങ്ങോട്ട് ഓർഡർ ചെയ്തതാണ്. നല്ല ഈ ലോഡഡ് ഫ്രൈസ് അതിലൊക്കെ കാണുമ്പോൾ ഞങ്ങൾ വിചാരിച്ചു കുറേ ആൾക്കാർ തിന്നണ വീഡിയോ ഒക്കെ കണ്ടിരിക്കണം, അത് നാത്തൂനിക്കും തിന്നോക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓർഡർ ചെയ്തതാണ് കേട്ടോ. എനിക്കും നല്ല പേരൊക്കെ കേട്ടപ്പോഴും ഞാനും കണ്ടിരിക്കുന്ന വീഡിയോകൾ പലരും തിന്നണം. അപ്പോൾ ഞാൻ വിചാരിച്ചേക്കണ നല്ല ടേസ്റ്റാണെന്ന്. സംഭവം രണ്ടും ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നില്ല. പിന്നെയും ലോഡഡ് ഫ്രൈസ് ഇഷ്ടമായിക്കണം കേട്ടോ അവർക്കൊക്കെ. അങ്ങനെ അത് ഞങ്ങൾ മുഴുവൻ കഴിച്ചു എല്ലാവരും കൂടെ. പിന്നെ മറ്റേത് പറഞ്ഞാൽ ചീസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ ഈ ഒരു പീസൊക്കെ. അത് നല്ല ചീസും ഉണ്ട്. അങ്ങനെ അതിലൊരു കഷ്ണം ഞങ്ങൾ ബാക്കി വെച്ചു കേട്ടോ. പിന്നെ അങ്ങനെ അവിടുന്ന് കുറേ ഒരു ബോട്ടിൽ വെള്ളവും വാങ്ങി കുടിച്ചു. പിന്നെ വീട്ടിലേക്ക് കുറച്ച് സാധനം വാങ്ങാനുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇവർക്ക് ഇത് രണ്ടും വാങ്ങി കൊടുത്തു കേട്ടോ. ഐസ്ക്രീമും പിസയും അതേപോലെ ഈ ലോഡഡ് ഫ്രൈസും ഓൽക്ക് ഞാൻ വാങ്ങി കൊടുത്തത്. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ലാവിഷായിട്ട് വയറൊക്കെ നിറഞ്ഞിട്ട് അതിങ്ങനെ കഴിച്ചപ്പോൾ തന്നെ അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ച് വന്നു. തിരിച്ച് വന്നപ്പോൾ കുറേ ആൾക്കാരിങ്ങനെ ഈ പാടത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. ഈ തീ പിടിച്ചത് കെട്ടാറിയത് കാണാൻ ഇപ്പോഴും ചില സ്ഥലത്ത് ഇങ്ങനെ പുക പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇന്നലെ ഞങ്ങൾ പോയ സ്ഥലങ്ങളൊക്കെ ഇന്ന് കരിഞ്ഞ് തയ്ക്കണം. അങ്ങനെ പാടത്തിൻ്റെ ഈ സൈഡിലേക്ക് എത്തി, ഇവിടേക്കൊന്നും തീയില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ് ഫ്രണ്ട്സ്.